ലോകത്തിലെ ഏറ്റവും അപകടകരമായ രാജ്യമേതാണെന്ന് ആരെങ്കിലും നിങ്ങളോട് ചോദിച്ചാൽ തീർച്ചയായും ഒരു രാജ്യത്തിൻ്റെ പേര് നിങ്ങളുടെ മൈൻഡിൽ ഉറപ്പായും വന്നിരിക്കും. ഈ ഒരു രാജ്യത്ത് വസിക്കുന്ന ജനങ്ങൾക്ക് ലോകമെന്നത് അവരുടെ സ്വന്തം രാജ്യം മാത്രമാണ്. പുറം ലോകത്ത് എന്താണ് സംഭവിക്കുന്നത് എന്ന് പോലും അവർക്കറിയില്ല. രാജ്യത്ത് ജനങ്ങൾ രാജ്യം ഭരിക്കുന്ന സ്വേച്ഛാധിപതിയുടെ അടിമകളായിരിക്കണം. അതാണ് DPR North Korea അഥവാ Democratic People's Republic of North Korea. ഈ ലോകത്തിലെ തന്നെ ഏറ്റവും ഭയാനകമായ സ്വേച്ഛാധിപതിയുള്ള രാജ്യമാണിത്. കിം ജോങ് ഉന്നാണ് നോർത്ത് കൊറിയയുടെ ഭരണാധികാരി. രാജ്യത്തെ ജനങ്ങൾ എപ്പോഴും ഭരണാധികാരിയായ കിം ജോങ് ഉന്നിനോട് വിശ്വസ്തത പുലർത്തണം. ജനങ്ങളുടെ വിശ്വസ്തത അല്പം പോലും മങ്ങുന്നുവെന്നറിഞ്ഞാൽ അല്ലെങ്കിൽ രാജ്യത്തെ നിയമ നടപടികൾ ലംഘിക്കുകയോ മറ്റോ ചെയ്യുകയാണെങ്കിൽ ഉത്തര കൊറിയയിൽ കുറ്റവാളികളെ പാർപ്പിക്കുവാനായി പ്രത്യേകം നിർമ്മിച്ച ക്യാമ്പുകളിലേക്ക് അയക്കുന്നതാണ്. നിങ്ങളുടെ ജീവിതകാലം മുഴുവനും ഈ ക്യാമ്പിലായിരിക്കും. ക്യാമ്പെന്ന് കേൾക്കുമ്പോൾ എല്ലാവിധ സുഖ സൗകര്യങ്ങളോട് കൂടിയ ഒരു ഇടമായിരിക്കാമെന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത് എങ്കിൽ അവിടെ നിങ്ങൾക്ക് തെറ്റി. ഇനി പറയുവാൻ പോകുന്നത് ക്യാമ്പിനുള്ളിലെ ജനങ്ങളുടെ ജീവിതത്തെക്കുറിച്ചാണ്. ക്യാമ്പിനുള്ളിൽ ഭക്ഷണവും വെള്ളവും എന്നത് കുറ്റവാളികൾക്ക് സ്വപ്നങ്ങളിൽ മാത്രം ചിന്തിക്കാവുന്ന കാര്യമാണ്. ക്യാമ്പ് വാസികൾ എപ്പോഴും പട്ടിണിയായിരിക്കും. കൂടാതെ ഒരു അടിമയെപ്പോലെ മണിക്കൂറുകളോളം ജോലി ചെയ്യേണ്ടി വരുന്നതാണ്. അതുമാത്രമല്ല, ക്യാമ്പ് ജീവനക്കാരുടെ നിരന്തരമായുള്ള പീഡനങ്ങൾ കൂടി സഹിക്കേണ്ടി വരുന്നതാണ്. ഇതിലുപരി തത്സമയ വൈദ്യശാസ്ത്ര പരീക്ഷണങ്ങൾ അവർ നിങ്ങളുടെ മേൽ പുതിയ പുതിയ മരുന്നുകൾ പരീക്ഷിക്കുന്നതാണ്. ഇതിലൂടെ ചിലപ്പോൾ നിങ്ങളുടെ ജീവൻ തന്നെ നഷ്ടമായേക്കാം. മനുഷ്യത്വം, ദയ, സഹതാപം എന്താണെന്ന് പോലും ക്യാമ്പിലെ വാർഡന്മാർക്ക് അറിയില്ല. അതിനുദാഹരണമാണ്, അറസ്റ്റ് ചെയ്യപ്പെടുന്നത് ഗർഭിണിയാണെങ്കിൽ സ്വാഭാവികമായി ക്യാമ്പിൽ വച്ച് തന്നെ പ്രസവിക്കുന്നതായിരിക്കാം. ഇങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ കുഞ്ഞിനെ ഉടൻ തന്നെ സ്വന്തം മാതാവിൻ്റെ മുന്നിൽ വച്ച് തന്നെ അവിടെയുള്ള നായ്ക്കൾക്ക് ഭക്ഷണമായി കൊടുക്കുന്നതാണ്. ഇപ്പോഴും ആയിരക്കണക്കിന് ആളുകൾ ഈ ഒരു ഉത്തര കൊറിയൻ ക്യാമ്പിൽ നരകമനുഭവിക്കുന്നു. എന്നാൽ ഇവർക്കാർക്കും തന്നെ പുറത്ത് മറ്റ് രാജ്യങ്ങൾ ഉണ്ടെന്നും അവിടെയുള്ള ആളുകൾ സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ട് എന്ന് പോലും അറിയില്ല.
അവർക്കറിയാവുന്നത് DPR north കൊറിയയും അവിടുത്തെ ഏകാധിപതി കിം ജോങ് ഉന്നിനെയും മാത്രമാണ്. കൂടാതെ ഗൂഗിൾ, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ്, എന്തിനേറെ നമ്മൾ യൂസ് ചെയ്യുന്ന ഇൻ്റർനെറ്റ് പോലും ഇവിടെയില്ല. ഇനി ഏതെങ്കിലും തരത്തിൽ ഇൻ്റർനെറ്റ് യൂസ് ചെയ്യുകയാണെങ്കിൽ സർക്കാരിൻ്റെ അധീനതയിലുള്ള ചില വെബ്സൈറ്റുകൾ മാത്രമായിരിക്കും ലഭിക്കുക. ഇത് മാത്രമായിരിക്കും ആക്സസ് ചെയ്യുവാൻ കഴിയുക. നെറ്റ്ഫ്ലിക്സ്, ആമസോൺ പ്രൈം, ഹോട്ട്സ്റ്റാർ ഇത്തരത്തിലുള്ള ഒന്നും തന്നെ ആക്സസ് ചെയ്യുവാൻ സാധിക്കില്ല. ഇവ എല്ലാത്തിനും രാജ്യം നിരോധനമേർപ്പെടുത്തി. എന്തിനേറെ റേഡിയോ, TV channel എന്നിവ പോലും നിരോധനമേർപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ മറ്റൊരു രസകരമായ കാര്യം, കിം ജോങ് ഉന്നിനെക്കുറിച്ച് മാത്രം 24 മണിക്കൂറും പ്രസിദ്ധീകരിക്കുന്ന ഒരു TV ചാനലും റേഡിയോ സ്റ്റേഷനും മാത്രമാണ് ലഭിക്കുക. ഇത് എല്ലാവരും കാണുകയും കേൾക്കുകയും വേണം. ഇത് മാത്രമല്ല, എല്ലാവരുടെയും വീട്ടിൽ സ്വേച്ഛാധിപതി കിമ്മിൻ്റെയും അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെയും മുത്തച്ഛൻ്റെയും ഫോട്ടോ രാജ്യത്തെ ഓരോ വീടുകളിലും ഉണ്ടായിരിക്കണം. ഈ ഫോട്ടോകൾ തുടയ്ക്കുമ്പോഴോ വൃത്തിയാക്കുമ്പോഴോ അബദ്ധത്തിൽ താഴെ വീണാൽ, അല്ലെങ്കിൽ ആ ഒരു ഫോട്ടോയ്ക്ക് ഏതെങ്കിലും തരത്തിൽ വല്ലതും സംഭവിച്ചാൽ, ആ ഒരു കുടുംബത്തിലെ ഭാവിയിൽ ജനിക്കുവാൻ പോകുന്ന കുഞ്ഞുൾപ്പെടെയുള്ള എല്ലാ കുടുംബക്കാരെയും നേരത്തെ സൂചിപ്പിച്ച ക്യാമ്പിലേക്ക് കൊണ്ടുപോകുന്നതാണ്. അവർ ആ ക്യാമ്പിൽ തന്നെ ജീവിച്ച് മരിക്കണം. എന്തായാലും നോർത്ത് കൊറിയയിലേക്ക് പോകുവാൻ നിങ്ങൾക്കൊരവസരം ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾ പോകുമോ? തീർച്ചയായും താഴെ കമൻറ്റ് ചെയ്യുവാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.